മാവൂരിൽ പുലിയെ കണ്ടതായി സംശയമുയർന്നതിനെ തുടർന്ന് പ്രദേശത്ത് വനം വകുപ്പ് അധികൃതർ പരിശോധന നടത്തി. പീടികപ്പാറ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെയും ആർ ആർ ടി ടീമിന്റെയും നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ എളമരം കടവിനോട് ചേർന്നുള്ള മാവൂർ ഗ്രാസിം ഫാക്ടറി സമീപം പുലിയെ കണ്ടതായി ഒരു യാത്രക്കാരൻ വെളിപ്പെടുത്തിയിരുന്നു. പെരുവയിൽ നിന്നും കൂളിമാടിലേക്ക് പോകുകയായിരുന്ന യാത്രക്കാരനാണ് ഫാക്ടറിയുടെ പരിസരത്ത് പുലി കടന്നു പോകുന്നതായി കണ്ടതായി അറിയിച്ചത്. മുൻപും ഗ്രാസിം വളപ്പിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. അന്ന് കൂട് സ്ഥാപിച്ചിരുന്നെങ്കിലും പുലിയെ പിടികൂടാനായിരുന്നില്ല. പ്രാഥമിക പരിശോധനയിൽ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നതിനായി കാൽപ്പാടുകളോ നഖങ്ങളോ കണ്ടെത്താനായിട്ടില്ലെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
അപ്പോൾ ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു ഒമ്പത് മണിയോടുകൂടി മാവൂർ ഗ്രാസിം പരിസരത്ത് വെച്ച് പ്രദേശവാസിയായ ഒരാൾ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ പുലിയോട് സാദൃശ്യമുള്ള ഒരു ജീവി ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നതായി പഞ്ചായത്ത് മെമ്പർമാരെ വിളിച്ച് അറിയിച്ചതിനെ തുടർന്ന് അതിരാവിലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി, ആർ ആർ ടിയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പ്രദേശത്ത് വിശദമായ പരിശോധന നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഇപ്പോൾ കണ്ടൂരും ചാടിയെന്ന് പറയുന്ന സ്ഥലത്തിന്റെ താഴ്ഭാഗത്ത് പോയി വിശദമായ പരിശോധന നടത്തിയതിൽ നമുക്ക് കാൽപ്പാട് മറ്റൊന്നും ഒന്നും ഒന്നും കിട്ടിയിട്ടില്ല. നല്ല നനഞ്ഞ ഒരു നനവുള്ളൊരു പ്രതലം തന്നെയാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു വലിയൊരു ജീവി ഉണ്ടെങ്കിൽ നമുക്ക് ആ കാൽപ്പാദം തീർച്ചയായിട്ടും കിട്ടേണ്ടതാണ്. അതിൻ്റെ അടയാളങ്ങളൊന്നും കിട്ടിയിട്ടില്ല. മാത്രമല്ല ഏതാണ്ട് ഒരു അഞ്ച് മീറ്ററിലധികം ഉയരമുള്ളൊരു മതിലാണ്. അപ്പോൾ പുലി പോലുള്ള ജീവികൾ ചിലപ്പം ക്ലൈംബ് ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്നിരുന്നാലും അങ്ങനെയുള്ള പിടിച്ചു കയറിയതിൻ്റെ നഖപ്പാടുകളോ എന്തെങ്കിലും സ്കാ സ്ക്രാച്ച് കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും പ്രാഥമിക പരിശോധനയിൽ നമുക്ക് പുലിയാണെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും നമ്മൾ തുടർ നിരീക്ഷണം നടത്തുന്നതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ജനങ്ങൾ ഭീതിപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്ന് എല്ലാവരെയും അറിയിക്കുകയാണ്.
Thamarassery Peedikappara section deputy range officer Subeer P വിയുടെ നേതൃത്വത്തിൽ R R T section forest officer Prajeesh, P B F O Sanoj M, R R T Binoy T R എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. പുലിയെ കണ്ടെന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് ഇന്ന് നടത്തിയ പരിശോധനയിൽ പുലിയുടെ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ലെന്നും ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ് പറഞ്ഞു. Calicut news, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.